ഹലോ, ഞങ്ങളൊരു കല്യാണം കൂടിയിട്ട് വന്നേക്കുന്നത്.
ഹലോ ഗായ്സ്.
എനിക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. ഏയ് ഏയ് അത് വേണ്ട, അത് വേണ്ട, അത് ഡേഞ്ചറാ.
ഡേഞ്ചറാണ്, ഇച്ചിരി ഡേഞ്ചറാ. അങ്ങോട്ട് പോ, അപ്പോൾ അങ്ങോട്ട് പോ, അവനെ കൊണ്ട് അങ്ങോട്ട് പോ.
കൈ പിടി. അപ്പൊ കല്യാണമൊക്കെ കൂടി ഇത് കരിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ആലുവ മണപ്പുറത്ത് വന്നേക്കാണ്.
ഭയങ്കര വെയിലത്ത്
അത് ഓ ഞാൻ ഇട്ട പൊട്ടിയിട്ടതെല്ലാം പോയിട്ടുണ്ട് ഏകദേശം.
മൊത്തത്തിൽ തലച്ച്
നമ്മള് പിന്നെ പൊട്ടിയിടാത്ത കാരണം കുഴപ്പമില്ല. അപ്പൊ പൊട്ടിയിട്ടായിരുന്നു എല്ലാവരും പോയി, ഏകദേശം ഒക്കെ സെറ്റായി. അപ്പം നമ്മൾ ആലുവ പാലത്തിന്റെ നേരെ മുകളിൽ വന്നിരിക്കുകയാണ്. ജസ്റ്റ് വെറുതെ ഈ വഴി പോകുന്ന പിന്നെ പോകുന്നതാണ്. ഫസ്റ്റ് നട നട തിളങ്ങാണ് ഷാള്. ഞാനും കത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരിസരത്ത് നിൽക്കുന്നത് തന്നെ.
നമ്മള് കല്യാണ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് ആലുവയിൽ ഇറങ്ങി.
അതെ, നല്ല ഫുഡായിരുന്നു അല്ലേ? നല്ല നെയ്ച്ചോറും നല്ല ബീഫ് കറിയും അതിൻ്റെ കൂടെ കച്ചമ്പറ് പുളിങ്കറി ഞങ്ങൾ കഴിച്ചു ഗൈസ്. അങ്ങനെ
ആ അവിടെ എന്തോരം പ്രാവാടി. നമ്മുടെ മണപ്പുറം എന്താ നല്ല കാഴ്ച.
എന്തോ ഒരു സാധനമാണ്.
നിൽക്കാനും നടക്കാനൊക്കെ സുഖമാണ്, പക്ഷെ ഭയങ്കര വെയിൽ. വൈകിട്ടൊക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടാവും.
ഇവിടെ നമ്മൾ മുമ്പ് വന്നുകൊണ്ടിരുന്നത് തൊട്ടിയാട്ടത്തിൽ കയറാനാണ്. മണപ്പുറത്ത് ഫെസ്റ്റിവൽ വന്ന സമയത്ത് നമ്മൾ തൊട്ടിയാട്ടത്തിൽ കയറാനായിട്ട് എത്ര നാൾ കൂട്ടി വെച്ച പൈസ ഫസ്ന തയ്ച്ച പൈസയൊക്കെ കൊണ്ടുവന്ന്
കുടുക്കയിലിടും.
കുട്ടിക്കയിലിടും. എന്നിട്ട് തൊട്ടിയാട്ടത്തിൽ കയറാനും ചട്ടി വാങ്ങാൻ.
എന്നിട്ട്
എന്ത് ചട്ടി
ചട്ടി ആറൊക്കെ കൊച്ചു ചട്ടി,
ഇല്ലേ, ചട്ടി വാങ്ങാൻ കൊച്ചട്ടി. അതിനെന്തോ കൊച്ചട്ടി എന്നല്ലല്ലോ പറയുന്നത്.
കൊച്ചു കലം.
ആ ആ സംഭവം വാങ്ങാനായിട്ട് നമ്മൾ കൂട്ടി വെച്ച് ഉം ഇവര് ചോറും പിന്നെ ചീരൊലത്ത പിന്നെന്തല്ലേ, ആ ചെമ്മിപ്പുളി.
എന്നിട്ട് അതിൽ ചോറ് വെച്ചു. ചീരത്തല ചെമ്മീപ്പുളി കറിയൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ വീട്ടിൽ നിന്ന് അരി ഒക്കെ എടുത്തോണ്ട്.
വീട്ടിലാണെങ്കിൽ കൊറേ ചെമ്മന്തിന്. ആ ഓ കൊച്ചേലത്തിലാണ് അത്രയും അരി ഉണ്ടാക്കാനായിട്ട് ഓരോരുത്തരുടെയും അടിച്ചു പറ്റണേന്ന് നിങ്ങൾ ആലോചിക്കണം. ഇവിടെയാണെങ്കിൽ അന്യായ വെയില്. ഈ പരിസരത്തൊന്നും മാറി നിൽക്കാറ്. ഞാൻ ഈ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ സമയത്ത് നോർമൽ ആൾക്കാരൊന്നും വലിയ കാര്യമായിട്ടൊന്നും വരാറില്ലെന്ന് തോന്നുന്നു. ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും പിന്നെ അല്ലേ?
എത്ര വെയിലാണെങ്കിലും പാലത്തിനൊരു പ്രത്യേക വൈബാണ്. Vibe vibe.
നല്ല കാറ്റുണ്ട്, എന്നാ നല്ല വെയിലുണ്ട്. ഒരുമാതിരി എടി നമ്മളന്ന് പോയ തൂക്കുപാലം അതല്ലേടി? അതാണോ ആ തൂക്കാലാണോ അത് നമ്മളന്ന് കേറിയത്? നെയ്ച്ചോറ് കഴിച്ചെന്റെ ഹാങ് ഓവറിൽ കോട്ടുകായുള്ളൂ.
ഞാൻ അവിടെ വരെ എത്തണമല്ലോ നോക്കത്താണ്.
ഉം.